അമ്മൂസേ, അമ്മ ഇവിടെ തുണിയൊക്കെ ഉണങ്ങാൻ ഇട്ടോണ്ടിരിക്കുകയല്ലേ? തുണിയൊക്കെ ഉണങ്ങാനിട്ട് കഴിഞ്ഞിട്ട് വന്ന് അമ്മൂസിനെ എടുക്കാട്ടോ. അതുവരെ അമ്മൂസ് അവിടെ തന്നെ ഇരിക്കി. അച്ഛോ, ഉറുമ്പ് കടിക്കണ? ഉറുമ്പ് കടിക്കാണെങ്കിൽ കുറച്ച് അപ്പുറത്ത് മാറിയിരിക്കാം അമ്മൂസേ. അയ്യോ ശരി പോട്ടെടാ, നിക്ക്. അമ്മ ഇതാ തുണിയൊക്കെ ഉണങ്ങാനിട്ട് കഴിഞ്ഞു. ഒരു രണ്ട് മിനിറ്റ് അമ്മ വന്ന് എടുക്കാട്ടോ. അയ്യോ എന്താണ് ഇങ്ങനെ പറയണേ? നമുക്ക് ആ വീട്ടിക്ക് പോകാൻ പറ്റില്ല. ഈ വീട്ടിക്ക് എന്താ കുഴപ്പം? നല്ല ഭംഗിയില്ലേ? ഇവിടെ നോക്ക്, ഇവിടെ പുറത്ത് കുറെ പൂക്കളൊക്കെ ഉണ്ട്, കുറെ പൂമ്പാറ്റയൊക്കെ വരും. ഉണ്ണിക്കുട്ടിക്ക് പൂമ്പാറ്റ എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലേ?
ഇല്ല, ഉണ്ണിക്ക് വീട് ഇഷ്ടപ്പെട്ടില്ല. ആദ്യത്തെ വീട് തന്നെ ഉണ്ണിക്ക് ഇഷ്ടം. ആ വീട്ടില് ഊഞ്ഞാലുണ്ട്, പിന്നെ വലിയ മീമിയുണ്ട്, പിന്നെ ബൊമ്മയുണ്ട്, പിന്നെ സൈക്കിളുണ്ട്, തലമ്മയുണ്ട്. ഇവിടെ ഒന്നുമേ ഇല്ല.
അയ്യോ, ഇപ്പൊ എന്താ ബൊമ്മയും സൈക്കിളല്ലേ വേണ്ടത്? അത് നമുക്ക് വാങ്ങിക്കാം. അച്ഛൻ വരുമ്പോ ഉണ്ണിക്ക് ബൊമ്മ സൈക്കിൾ എല്ലാം മേടിച്ചിട്ട് വരും.
ബൊമ്മ സൈക്കിള് അച്ഛൻ വാങ്ങിച്ചിട്ട് വരുവോ?
അതേടാ അമ്മൂസേ, അച്ഛൻ വരുമ്പോ ഉണ്ണിക്ക് വേണ്ടിയ ബൊമ്മ, സൈക്കിള്, കളിപ്പാട്ടം എല്ലാം വാങ്ങിച്ചിട്ട് വരും.
അപ്പോ അച്ഛൻ ഉണ്ണിക്ക് ടൂ സൈക്കിൾ വാങ്ങിച്ചിട്ട് വരുവോ?
ടൂ സൈക്കിളോ? അതിന് ഉണ്ണിക്ക് ഒരു സൈക്കിളല്ലേ ഓട്ടിക്കാൻ പറ്റുള്ളൂ, എന്തിനാ ടൂ സൈക്കിൾ?
അത് ഉണ്ണിക്കുട്ടിക്ക് പിന്നെ ടിങ്കുന് ടിങ്കുന് സൈക്കിൾ വേണം.
ആ, അതിന് അച്ഛൻ വാങ്ങിച്ചിട്ട് വരുന്ന സൈക്കിൾ ഉണ്ണിയും ടിങ്കു രണ്ടുപേരും കൂടെ ചേർന്ന് ഓട്ടിക്കോ.
അപ്പോ ചുക്കി ചേച്ചിക്ക്?
ആ, ചുക്കി ചേച്ചിയും ഓട്ടിച്ചോട്ടെ, കുഴപ്പമില്ല. നിങ്ങൾ മൂന്ന് പേരും കൂടെ ആ സൈക്കിൾ ഓട്ടി കളിച്ചോളി.
അപ്പൊ അച്ഛൻ എപ്പോ സൈക്കിൾ വാങ്ങിച്ചിട്ട് വരും?
ആ, അച്ഛൻ ഇപ്പൊ വരും. ഇപ്പൊ വരുമ്പോ സൈക്കിൾ വാങ്ങിച്ചിട്ട് വരും. അതുവരെ നീ കരയാതിരിക്കാം മൂസേ.
ശരി. ആന്റി, അമ്മ എന്തിനാ കരയുന്നേ?
അതവള് താഴെ ഇരിക്കുമ്പോ ഉറുമ്പ് കടിക്കണോ, അതുകൊണ്ട് എന്നെ എടുക്കണമെന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്ക.
അയ്യോ അമ്മൂസേ, അമ്മനെ എടുക്കാൻ പറഞ്ഞ് കരയാണോ? അമ്മ പാവാട തുണിയൊക്കെ ഉണങ്ങാനിടല്ലേ, ഇങ്ങനെ കരയാൻ പറ്റില്ല. നിനക്ക് ഉറുമ്പ് കടിക്കണോ? ഏത് ഉറുമ്പാണ് നിന്നെ കടിച്ചെന്ന് പറയ്. ആ ഉറുമ്പിനെ ഞാനേ ടവക്കുന്ന് ചവിട്ടിക്കൊല്ലാം. ആ, ചുക്കി ചേച്ചി, അമ്മത്തിന് സൈക്കിൾ വേണം. സൈക്കിളോ?
അത് ചുക്കി, നമ്മ അവിടെ പഴയ വീട്ടിലിരിക്കുമ്പോ അവിടെ സൈക്കിൾ ഉണ്ടായിരുന്നില്ലേ, അത് വേണമെന്നും പറഞ്ഞ് കരയുക. അത് നമുക്ക് അവിടെ നിന്ന് വരുമ്പോ എടുക്കാൻ പറ്റിയില്ലല്ലോ. അതാണ് ഞാൻ അങ്കിള് വരുമ്പോ വേറെ പുതിയ സൈക്കിൾ വാങ്ങിച്ചിട്ട് വരുമെന്ന് പറഞ്ഞത്. പക്ഷേ എന്നാലും അവള് ഇപ്പൊ തന്നെ വേണമെന്നും പറഞ്ഞ് കരയുവാണ്.
അയ്യോ അമ്മൂസേ, ഇതിനാണോ കരയുന്നേ? കരയല്ലേ, നമുക്ക് അങ്കിള് വരുമ്പോ പുതിയ സൈക്കിൾ വാങ്ങിച്ചിട്ട് വരുന്ന ആന്റി പറഞ്ഞില്ലേ, അതുപോലെ പുതിയ സൈക്കിൾ അങ്കിള് വരുമ്പോ വാങ്ങിച്ചിട്ട് വരും. അതുവരെ നമുക്ക് ഇവിടെ പൂക്കളൊക്കെ വലിച്ച് കളിക്കാം.
ആ ചുക്കി, പിന്നെ എനിക്ക് ഇനി കുറച്ച് തുണിയും കൂടെ ഉണങ്ങാനിടാനുണ്ട്. ഞാനത് ചെയ്യട്ടെ, നീ അതുവരെ അവളെ ഒന്ന് നോക്കിക്കോ.
ആ ശരി ആന്റി, ഞാൻ അമ്മൂസിനെ നോക്കിക്കോളാം, ആന്റി പണി ചെയ്തോളൂ.
ആ ശരി ചുക്കി, ഞാൻ ഈ തുണി മാത്രം ഉണങ്ങാനിട്ട ശേഷം നമുക്ക് മൂന്ന് പേർക്കും അകത്തേക്ക് ചെല്ലാം. പിന്നെ ടിങ്കു എവിടെ?
അയ്യോ, ഈ ടിങ്കു എന്റെ കൂടെ തന്നെയല്ലേ വന്നത്? എവിടെ അവനെ കാണുന്നില്ല? എന്നെ ഇവിടെ ഉണ്ട്. എടാ ടിങ്കു മൊട്ടെ, ഞാൻ നിന്നെ എന്റെ കൂടെ തന്നെയല്ലേ വരാൻ പറഞ്ഞത്? ഞാൻ ഇവിടെ വന്ന് ഇത്ര സമയമായി, നീ മെല്ലെ അങ്ങനെ പതുക്കെ അനങ്ങി അനങ്ങി എന്താണ് ഇത്ര നേരമായത് വരാൻ? ചുക്കി, ചീത്ത പറയല്ലേ, എനിക്ക് വേഗം വേഗം നടക്കാൻ പറ്റില്ല, ഞാൻ മെല്ലെ മെല്ലെ വന്നതാ. എടാ, അത് പിന്നെ എന്നെ കൊണ്ട് പറയണ്ടേ എനിക്ക് നടക്കാൻ പറ്റുന്നില്ലെന്ന്? എന്നാ ഞാൻ നിന്നെ കൈ പിടിച്ച് കൂട്ടിയിട്ട് വന്നിട്ടുണ്ടാവില്ലേ? ഇനിയിപ്പോ നീ എവിടെങ്കിലും കാണാതെയായല്ലേ, അമ്മ വന്നാ എന്നെ തന്നെ ചീത്ത പറയും. ഇല്ല ചുക്കി, ഇനി ഞാൻ നിന്റെ കൂടെ തന്നെ വന്നോളാം. ആ കൂടെ തന്നെ വരണം, വന്നില്ലെങ്കിലുണ്ടല്ലോ ആരെങ്കിലും പോകാണ്ട് വന്ന് നിന്നെ പിടിച്ചും കൊണ്ടുപോകും. അങ്ങനെ പിടിച്ചുകൊണ്ട് പോയാലേ പിന്നെ എനിക്കൊന്നും അറിയൂല. നിന്നെ കൊണ്ടുപോയി നിന്റെ കണ്ണ് പൊട്ടിച്ച് നിന്നെ എവിടെങ്കിലും കൊണ്ട് കളയും.
അയ്യോ ചുക്കി വേണ്ടടാ, അങ്ങനെയൊന്നും പറഞ്ഞ് അവനെ കരയിപ്പിക്കല്ലേ. അവൻ പാവമല്ലേ, ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് നടക്കാൻ വയ്യാതെ മെല്ലെ വന്നതായിരിക്കും. അവനെ ചീത്ത പറയണ്ട.
ആ ശരി ആന്റി, ഞാൻ ചീത്ത പറയില്ല.
ആ ശരി എന്നാ, ഞാൻ ഈ തുണി ഉണങ്ങാനിട്ടിട്ട് വരാം. നിങ്ങൾ മൂന്ന് പേര് ഇവിടെ കളിക്ക്.
ചുക്കി, ടിങ്കുന്റെ കണ്ണ് പോകാണ്ടി പൊട്ടിക്കുവോ? അയ്യോ എടാ മൊട്ടെ, ഞാൻ വെറുതെ പറഞ്ഞതാ. നീ അതും വെച്ച് ഇനി അമ്മ വരുന്നവരെ കരഞ്ഞോണ്ടിരിക്കാതെ. പിന്നെ അമ്മ വന്നാ ഞാൻ നിന്നെ വെറുതെ വെറുതെ കരയിപ്പിക്കണമെന്നും പറഞ്ഞ് എന്നെ ചീത്ത പറയും. ശരി, നീ കരയാതെ വാ. റിയാക്കുട്ടി പാവം കരയണ നോക്ക്, നമുക്ക് അവളെ കളിപ്പിക്കാം. ആ, ശരി. അമ്മൂസേ, ഇവിടെ നോക്ക്, കരയല്ലേ. നിനക്ക് ഇവിടെ സൈക്കിൾ ഇല്ലെങ്കിൽ എന്താണ്, നമുക്കിവിടെ ഇല്ലേ കുറേ പൂമ്പാറ്റയൊക്കെ വരും. നമുക്ക് പൂമ്പാറ്റ പിടിച്ച് കളിക്കാം. ആ, പൂമ്പാറ്റയോ? പൂമ്പാറ്റ എപ്പോ വരും? അത് എപ്പോഴും വരും. ഇവിടെ കുറേ പൂമ്പാറ്റ ഉണ്ടാവും. നീ കേട്ടോ, ഇപ്പോഴും ഇവിടെ എവിടെയെങ്കിലും പൂമ്പാറ്റ ഉണ്ടോന്ന് നമുക്ക് നോക്കാം. ഹായ് അമ്മൂസേ, ഇവിടെ നോക്ക്, മൂന്ന് പൂമ്പാറ്റ. ഹായ് പൂമ്പാറ്റ. അമ്മൂസേ, ഇത് കണ്ടോ? ചുക്കി പറഞ്ഞില്ലേ ഇവിടെ പൂമ്പാറ്റ വരുന്നേ? കണ്ടാ, ഒന്നല്ല മൂന്ന് പൂമ്പാറ്റ വന്നിട്ടുണ്ട്. ചുക്കി, മൂന്ന് പൂമ്പാറ്റ ഉണ്ടല്ലോ. ഒന്ന് നിനക്ക്, ഒന്ന് അമ്മൂസിന്, ഒന്ന് ടിങ്കുന്. ചേട്ടാ മൊട്ടേ, അതിന് നിനക്കൊന്നും ഞാൻ പൂമ്പാറ്റ പിടിച്ചു തരില്ല. ഞാൻ അമ്മൂസിനുള്ളതും എനിക്കുള്ളതും മാത്രം തന്നെ പിടിക്കോളൂ. നിനക്ക് വേണമെങ്കിൽ നീ പോയി പിടിക്ക്. ചുക്കി, എനിക്ക് പൂമ്പാറ്റ പിടിക്കാൻ കിട്ടില്ല, അത് വേഗം പറന്നു പോവും. ഹേ, അപ്പൊ ഞാൻ പിടിച്ചാ മാത്രം അത് പറന്നു പോവാതെ എന്റെ കയ്യിൽ വന്നിരിക്കുവോ? ഞാൻ പിടിച്ചാലേ അത് പറന്നു തന്നെടാ പോവുള്ളൂ. എന്നാലും നമ്മ തന്നെ ഓടി ചാടി ചെന്ന് അതിനെ പിടിക്കണം. ഞാനേ എനിക്കുള്ളതും അമ്മൂസിനുള്ളതും മാത്രമേ പിടിക്കുള്ളൂ. നിനക്ക് വേണമെങ്കിലേ നീ പോയി പിടിച്ചോ. അമ്മൂസേ, നീ കരയല്ലേ ട്ടോ, ഞാൻ നിനക്ക് പൂമ്പാറ്റ പിടിച്ചു തരാം. ഉം, പൂമ്പാറ്റ വേണം. ആ, ഇതോ അവിടെ നോക്ക്, മൂന്ന് വയലറ്റ് കളർ പൂമ്പാറ്റയുണ്ട്. അതിലൊരെണ്ണം ഞാൻ നിനക്ക് പിടിച്ചു തരാട്ടോ. ഉം. ടിങ്കുന് പൂമ്പാറ്റ വേണം. ടിങ്കു, കരയല്ലേ, എനിക്ക് പൂമ്പാറ്റ വേണോ? ഉം, ടിങ്കുന് പൂമ്പാറ്റ വേണം. ചുക്കി, ടിങ്കുന് മാത്രം പൂമ്പാറ്റ തരില്ല പറഞ്ഞു. ആ, ശരി, നീ കരയല്ലേ. ചുക്കി ചേച്ചി അമ്മൂസിന് പൂമ്പാറ്റ പിച്ചു തന്നാ അമ്മൂത്തത് നിനക്ക് തരാട്ടോ. നമുക്ക് രണ്ടുപേർക്കും കൂടെ പൂമ്പാറ്റ വെച്ച് കളിക്കാം. ആ, എനിക്ക് പൂമ്പാറ്റ തരുവോ? ഉം, തരാട്ടോ. ഉം, ശരി. അയ്യോ, ഇതെന്താ ഈ പൂമ്പാറ്റനെ പിടിക്കാനേ പറ്റാത്തത്?
ആ ചുക്കി, എന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഞാൻ അകത്തേക്ക് ചെല്ലുവാണ്. നിങ്ങൾ മൂന്നുപേരും അകത്തേക്ക് വരുന്നുണ്ടോ?
ആ, ഇല്ല ആന്റി, നിങ്ങൾ പോകെ. ഞാനും കുഞ്ഞുവാവയും പിന്നെ ടിങ്കുവും കൂടെ ഇവിടെ പൂമ്പാറ്റ പിടിച്ച് കളിക്കുവാണ്. ഞങ്ങൾ കുറച്ചു നേരം കളിച്ചിട്ട് വരാവേ.
അതെയോ, എന്നാ ശരി, മൂന്ന് പേരും കൂടെ ഇവിടെ കളിക്ക്. ഞാൻ അകത്തേക്ക് ചെല്ലാം, അകത്ത് കുറച്ച് പണിയുണ്ട്. നിങ്ങൾ മൂന്നുപേരും കുറച്ചു നേരം കളിച്ചിട്ട് വീട്ടിന്റെ അകത്തേക്ക് വരണം കേട്ടോ.
ആ ശരി ആന്റി, ഇതോ ഈ പൂമ്പാറ്റ മാത്രം പിടിച്ച് കുറച്ചു നേരം കളിച്ചിട്ട് ഇപ്പൊ ഞങ്ങൾ അകത്തേക്ക് വരാം.
ആ ശരി ചുക്കി, നീ അമ്മൂസിനെയും ടിങ്കുവിനെയും നോക്കിക്കോട്ടാ.
ആ ശരി ആന്റി, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.